മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഏലിയാ സ്ലീവ മൂശക്കാലങ്ങളിലെ മൂന്നാം ഞായറായ സെപ്റ്റംബർ എട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ കൂടിയാണ്. എട്ട് ദിവസം നോമ്പ് നോറ്റ് നാം നമ്മുടെ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങി. ഒൻപതാം നൂറ്റാണ്ടിൽ മുഹമ്മദീയർ കൊടുങ്ങല്ലൂർ ആക്രമിച്ചപ്പോൾ ദൈവകാരുണ്യം യാചിച്ച് ക്രൈസ്തവ വനിതകൾ എട്ട് ദിവസം നോമ്പ് നോറ്റ് പ്രാർത്ഥിച്ചു. തൽഫലമായി അപകടസ്ഥിതി ഒഴിവാകുകയും സമാധാനം പുലരുകയും ചെയ്തു. ഈ സംഭവമാണ് കേരളത്തിലെ സുറിയാനി ക്രൈസ്തവരുടെ ഇടയിൽ എട്ട് നോമ്പിന് വർദ്ധിച്ച പ്രചാരം ലഭിക്കാനുള്ള കാരണം. വിശുദ്ധ ബെർണാർഡ് പറഞ്ഞിട്ടുണ്ട്, മറിയത്തെ അനുഗമിച്ചാൽ നിനക്ക് വഴിതെറ്റില്ല, അവളുടെ സഹായം യാചിക്കുമ്പോൾ നീ ഒരിക്കലും നിരാശനാവുകയില്ല, അവളെപ്പറ്റി ധ്യാനിച്ചാൽ നീ നഷ്ടപ്പെട്ടവനാകില്ല, അവൾ നിന്നിൽ പ്രസാദിച്ചാൽ നീ നിന്റെ ലക്ഷ്യത്തിലെത്തിച്ചേരും. കർദിനാൾ ഹ്യൂഗോ മറിയത്തിൻ്റെ ജനനത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു. ഏശയ്യാ പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ജസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർക്കുമെന്ന് പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മയിൽ നിന്നും കിളിർത്ത രക്ഷയുടെ മുളയാണ് കർത്താവായ ഈശോ എന്ന് ഹ്യൂഗോ പറയുന്നു. മത്തായി സുവിശേഷൻ വിവരിക്കുന്ന വംശാവലിയിൽ നിന്നും ഈശോ ജനിക്കാൻ കാരണം മറിയം എന്ന കുറ്റിയാണ് എന്ന്. വിശുദ്ധ പീറ്റർ ഡാമിയൻ പറയുന്നു, എല്ലാ നരകീയ ശക്തികളെയും ആക്രമണങ്ങളെ ആക്രമണങ്ങളെയും തകർക്കുന്ന അതിശക്തിയേറിയ ദണ്ഡാണ് ദൈവമാതാവ്. ഈ ദണ്ഡിൽ നിന്നും കിളിർത്തതാണ് ദൈവപുത്രൻ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജനനം തിന്മയ്ക്കെതിരെയുള്ള മനുഷ്യർക്ക് വേണ്ടിയുള്ള ദണ്ഡാണ്, എല്ലാ പിശാചുക്കളെയും കീഴ്പ്പെടുത്തുന്ന ദണ്ഡ്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയെന്ന ദണ്ഡ് കയ്യിലേന്തുന്നവരാകാം. ഈശോയുടെ ജനനത്തിരുന്നാളിന്, അതായത് ക്രിസ്തുമസിന് പുറമെ രണ്ട് ജനന തിരുനാളുകളെ തിരുസഭ ഔദ്യോഗികമായി ആഘോഷിക്കാറുള്ളൂ. ഒന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തിരുന്നാൾ, രണ്ട് സ്നാപക യോഹന്നാൻ്റെ ജനനത്തിരുന്നാൾ. കാരണം ഈ രണ്ടു പേരുടെയും ജനനത്തിന് രക്ഷകൻ്റെ വരവുമായി നേരിട്ട് ബന്ധമുണ്ട്. ഇതിലൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന് സഭയിൽ എത്രമാത്രം സ്ഥാനമുണ്ട് എന്നുകൂടി തിരുസഭ നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ ജനന തിരുനാൾ ലോകമാസകലം ആഘോഷിക്കപ്പെടുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ തിരുനാൾ പൗരസ്ത്യ സഭയിൽ ആറാം നൂറ്റാണ്ടിൽ ആഘോഷിച്ചു തുടങ്ങിയപ്പോൾ പാശ്ചാത്യ സഭയിൽ ഏഴാം നൂറ്റാണ്ടിലാണ് ആഘോഷിച്ചു തുടങ്ങിയത്. സെൻറ്റ് ആൻഡ്രൂസ് പറയുന്നു, സെപ്റ്റംബർ എട്ട് എന്ന ദിവസം ദൈവം ഒരു ദേവാലയം, മറിയം എന്ന ദേവാലയം പണിത ദിവസമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ജനതകളുടെ പ്രകാശം അൻപത്തിയഞ്ചാം ഖണ്ഡികയിൽ മറിയത്തിൻ്റെ ജനനം പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള കണക്റ്റിംഗ് ലിങ്കാണ് എന്ന് പറയുന്നു. പുതിയ നിയമത്തിലെ സ്ത്രീ കഥാപാത്രങ്ങളിൽ പ്രഥമ സ്ഥാനീയയാണ് മറിയം. അവളുടെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പ്രതിപാദിക്കുന്നില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നും മറിയം ഗലീലിയിലെ നസ്രത്ത് എന്ന പട്ടണത്തിൽ ജീവിച്ചിരുന്നവളായിരുന്നു എന്ന് കരുതാം.
മറിയത്തിൻ്റെ മാതാപിതാക്കളെക്കുറിച്ചോ അവളുടെ ജനനത്തെക്കുറിച്ചോ സുവിശേഷങ്ങളിലൊന്നും പരാമർശങ്ങളില്ല. എന്നാൽ ആദിമ ക്രിസ്ത്യാനികളിൽ സുപ്രചാരം നേടിയിരുന്ന അപ്രമാണിക ഗ്രന്ഥങ്ങളിൽ പലതിലും മറിയത്തെക്കുറിച്ചുള്ള ഹൃദ്യമായ ധാരാളം വിവരണങ്ങൾ നാം കാണുന്നുണ്ട്. യാക്കോബിൻ്റെ സുവിശേഷമെന്ന അപ്രമാണിക ഗ്രന്ഥത്തിൽ മറിയത്തിൻ്റെ ജനനം, ശൈശവം, കന്യകാത്വം, ജോസഫുമായുള്ള വിവാഹം തുടങ്ങിയവ പ്രതിപാദിച്ചിട്ടുണ്ട്. മറിയത്തിൻ്റെ മാതാപിതാക്കൾ യോവാക്കിം, അന്ന എന്നിവരാണെന്ന് പാരമ്പര്യത്തിൽ നിന്നും നാം മനസ്സിലാക്കുന്നു. അവരുടെ ഏക സന്താനമാണ് മറിയം. പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സായപ്പോൾ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട നസ്രത്തിലെ ജോസഫ് എന്ന ആശാരി ചെറുക്കനുമായി വിവാഹം നിശ്ചയിച്ചു. മറിയത്തിൻ്റെ വംശം എന്ന് ഏതെന്ന് കൃത്യമായി അറിയില്ല. എങ്കിലും പുരോഹിത കുടുംബത്തിൽപ്പെട്ട സക്കറിയായും എലിസബത്തും ചാർച്ചക്കാരായതിനാൽ ലേവ്യ ഗോത്രത്തിലാണ് മറിയം ജനിച്ചത് എന്നാണ് നമ്മുടെ വിശ്വാസം. പുരോഹിത ഗോത്രമാണത്. സന്താന സൗഭാഗ്യമില്ലാതെ കഴിഞ്ഞിരുന്ന യോവാക്കീം അന്ന ദമ്പതികളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായിട്ട് പിറന്നു വീണവളാണ് പരിശുദ്ധ കന്യകാമറിയം. ഇതുപോലെ നമ്മുടെയും ലോകം മുഴുവൻ്റെയും അനുഗ്രഹമാകാൻ വിളിക്കപ്പെട്ടവളാണ് അവൾ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നാം കാണുന്നു, ഗബ്രിയേൽ ദൈവദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, കൃപ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോട് കൂടെ. പരിശുദ്ധ കന്യകാമറിയം കൃപ നിറഞ്ഞവളാണ്. ദൈവഹിതത്തിന് ആമീൻ പറഞ്ഞപ്പോൾ അവൾ കൃപ നിറഞ്ഞവളായി മാറി. ലൂക്കായുടെ സുവിശേഷം ഒന്ന് മുപ്പതിൽ വീണ്ടും പറയുന്നു, നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവളാണ് പരിശുദ്ധ കന്യകാമറിയം. അത് അവൾക്ക് വേണ്ടിയായിരുന്നില്ല, നാം ഓരോരുത്തർക്കും വേണ്ടിയായിരുന്നു. ഇതേക്കുറിച്ച് വിശുദ്ധ ബെർണാർഡ് പറയുന്നു, നാം കൃപ യാചിക്കണം, അത് മറിയത്തോടായിരിക്കണം. കാരണം അവളാണ് ദൈവകൃ ദൈവകൃപയുടെ കണ്ടുപിടുത്തക്കാരി എന്ന്. വിശുദ്ധ ലോറൻസ് കൂട്ടിച്ചേർക്കുന്നു, നാം കർത്താവിൽ നിന്ന് കൃപ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് നമുക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കുന്ന മറിയത്തിൻ്റെ പക്കലേക്ക് പോകാമെന്ന്. സുവിശേഷത്തിൽ മറിയത്തെക്കുറിച്ച് ചെറിയ സൂചനകളേ ഉള്ളൂ. പക്ഷേ ആ ചെറിയ സൂചനകളിൽ പോലും മറിയത്തിൻ്റെ പ്രാധാന്യം സുവിശേഷകന്മാർ വരച്ചു കാട്ടുന്നുണ്ട്. കാനായിലെ കല്യാണ വിരുന്നിൽ നാണക്കേടിൻ്റെ പടുകുഴിയിൽ വീണുപോയേക്കാമായിരുന്ന കുടുംബം, ആ കുടുംബത്തിൻ്റെ അവസ്ഥയിലും സുവിശേഷകൻ പറഞ്ഞു വയ്ക്കുകയാണ്, അവൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നുവെന്ന്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുവാൻ ലോകത്തിലേക്ക് നൽകപ്പെട്ടവളാണ് പരിശുദ്ധ കന്യകാമറിയം. കാൽവരിയിൽ ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോഴും സുവിശേഷകൻ പറഞ്ഞു വയ്ക്കുകയാണ്, അവൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നുവെന്ന്. ശിഷ്യന്മാർ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുമ്പോഴും അവൻ്റെ അമ്മ ഈശോയുടെ ചാരത്തുണ്ടായിരുന്നു. നാം ഒറ്റയ്ക്കാകുന്ന അവസ്ഥയിലും നാണക്കേടിൻ്റെ പടുകുഴിയിൽ വീണുപോയി എന്ന് തോന്നുന്ന സാഹചര്യത്തിലും ഓർക്കുക, പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. അമ്മ നമ്മെ ഒരിക്കലും ഒറ്റയ്ക്കാക്കില്ല എന്ന്. മറിയം വിനീതയായ കന്യകയായിരുന്നു. ദൈവഹിതത്തിന് മുമ്പിൽ സ്വഹിതത്തെ അടിയറ വയ്ക്കാൻ സർവദാ സന്നദ്ധയായിരുന്ന യോഗിനി.
സ്വസൃഷ്ടാവിനെ ഉദരത്തിൽ വഹിക്കാൻ സമസൃഷ്ടികളെക്കാൾ മറിയത്തിനുണ്ടായിരുന്ന യോഗ്യതയും ഇതായിരുന്നു. മറിയം ഇങ്ങനെ കരുതിയിരിക്കണം, തന്നെക്കുറിച്ച് ഞാനൊരു സാധാരണ സ്ത്രീയാണ്, ഒരസാധാരണ കുഞ്ഞിൻ്റെ അമ്മയെന്ന വ്യത്യസ്തതയാണ് എനിക്കുള്ളത് എന്ന്. സഹനാത്മകവും സമർപ്പണപൂർണവുമായ ജീവിതത്തിലൂടെ മറിയം ഈശോയുടെ രക്ഷാകര ദൗത്യത്തിൽ സജീവ പങ്കാളിയായി. അന്യൂനമായ ക്രൈസ്തവ ശിഷ്യത്വത്തിന് ഉദാത്ത മാതൃകയായി ചൂണ്ടിക്കാണിക്കാവുന്ന ഏക വ്യക്തിത്വവും മറിയത്തിൻ്റേതാണ്. ഈശോയുടെ ജനനം മുതൽ അന്ത്യനിമിഷം വരെ അവൾ അനുഗമിച്ചു. അവിടുത്തെ മരണത്തിനും സ്വർഗാരോഹണത്തിനും ശേഷവും വിശ്വസ്തയായ ഒരു ശിഷ്യയായി തന്നെ അവൾ നിലനിന്നു. അതുകൊണ്ട് തന്നെയാണ് സഹരക്ഷകയായ മാതാവ് എന്ന് മറിയത്തെ നാം വിളിക്കുക. വിശ്വാസപൂർണത പരിശുദ്ധ മറിയത്തിൽ നമുക്ക് കാണാം. പരിശുദ്ധ മറിയത്തെ രണ്ടാമത്തെ ഹവ്വായായി തെർത്തൂല്യൻ കാണുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഹവ്വ പാമ്പിനെ വിശ്വസിച്ചു, മറിയം മാലാഖയെ വിശ്വസിച്ചു. വിശ്വാസത്താൽ ഒരാൾ തെറ്റിൽ വീണു, വിശ്വാസത്താൽ മറ്റൊരാളത് മായ്ച്ചു കളഞ്ഞുവെന്ന്. ഈശോ അവളുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുൻപേ അവളുടെ ആത്മാവിൽ രൂപം കൊണ്ടുവെന്നാണ് വിശുദ്ധ ആഗസ്തീനോസ് പറയുക. വിശ്വാസം ദൈവത്തിനുള്ള സമ്പൂർണ്ണ ആത്മസമർപ്പണമാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന മറിയത്തിൻ്റെ പ്രത്യുത്തരം സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ പ്രഖ്യാപനമായിരുന്നു. ആ ദിവ്യമുഹൂർത്തത്തിൽ അവളുടെ ആത്മാവിലും ഉദരത്തിലും ദൈവപുത്രൻ ജന്മം കൊണ്ടു. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന എലിസബത്തിൻ്റെ സ്തുതിവചനത്തിൻ്റെ അർത്ഥവും അന്തസാരവും ഇതാണ്. ദൈവത്തിൽ വിശ്വസിക്കുക, അതാണ് മനുഷ്യൻ്റെ മഹത്വവും ജീവിത സാഫല്യവുമെന്ന് അമ്മയുടെ ജീവിതം സാക്ഷ്യപ്പെടുത്തുകയാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന് അവൾ കല്യാണ വീട്ടിലെ പരിചാരകരോട് പറഞ്ഞത് എല്ലാ തലമുറകളിലെയും മനുഷ്യമക്കളോടുള്ള ആഹ്വാനമായിരുന്നു. അവൻ പറയുന്നത് പോലെ ചെയ്താൽ നമ്മുടെ ലൗകിക ജീവിതമാകുന്ന വെള്ളം കൃപാജീവിതമാകുന്ന വിത്തായി തീരുമെന്ന് അവൾക്ക് ബോധ്യവും പ്രത്യാശയുമുണ്ട്. പരിശുദ്ധ മറിയത്തെ പോലെ ഈശോ പറയുന്നത് മാത്രം ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ അവളുടെ മാതൃത്വത്തിൽ അഭയം തേടി നമുക്ക് ഈശോയിൽ വളരാം. ഈശോയെ ലോകം ആദ്യം കാണുന്നത് ബെത്ലഹേമിലെ പുൽക്കൂട്ടിൽ മറിയത്തിൻ്റെ മടിയിലാണ്. അവസാനം കാണുന്നതും കാൽവരിയിൽ മറിയത്തിൻ്റെ മടിയിലാണ്. വിശുദ്ധ അംബ്രോസ് പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പറയുന്നത് അവൾ സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ് എന്നാണ്. ഈശോ നമുക്കരികിലേക്ക് വന്നത് മറിയത്തിലൂടെയാണ്. അതുപോലെ അമ്മയിലൂടെ തന്നെ നാം ഈശോയ്ക്കടുക്കിലെത്തും. ഇതേക്കുറിച്ച് വിശുദ്ധ ബെർണാർഡ് പറയുന്നുണ്ട്, മറിയത്തിൻ്റെ സഹായം യാചിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അവൾ എങ്ങനെയാണ് ജീവിച്ചതെന്ന് നിങ്ങൾ മറക്കരുത്. അവളുടെ കാലടികളെ നിങ്ങൾ പിന്തുടരുക. മരിയ ഭക്തയായിരുന്ന വിശുദ്ധ അൽഫോൻസാമ്മ കൂടെ കൂടെ ചൊല്ലിയിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. പരിശുദ്ധ മറിയമേ, എൻ്റെ ഹൃദയം നിൻ്റെ തിരുക്കുമാരൻ്റെ തൃക്കണ്ണുകളിലേക്ക് എത്രയും പ്രിയപ്പെട്ട ഒരു പൂങ്കാവനമാക്കി തീർത്തരുളണമേ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.